ഹായ്, ഇത് കനോലി കനാൽ. ഇവിടെ നിന്നാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ ചെയ്യുന്ന കക്കയൊക്കെ നമ്മൾ വാങ്ങാറ്. എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള പുഴയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു യൂട്യൂബ് ഷോർട്സ് ഇട്ടിരുന്നു kakka oonu. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള recipe വേണമെന്ന് കുറച്ചധികം പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് kakka വാങ്ങിക്കാറ്. നമുക്ക് തൊട്ടടുത്ത് തന്നെ പുഴയുണ്ട്. അപ്പോൾ ഇങ്ങനെ വഞ്ചിയിൽ ആൾക്കാർ kakka കൊണ്ടുവരും. അപ്പോൾ നമ്മളിങ്ങനെ പോയിട്ട് വാങ്ങും. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ കക്കയൊക്കെ കിട്ടി. ഇനിയിപ്പോൾ വേണ്ടത് kakka കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു പുളി വേണം. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ എടുക്കുന്ന ഇരുമ്പാമ്പുളിയാണ്, അല്ലെങ്കിൽ പച്ചമാങ്ങയായാലും മതി. അത് പൊട്ടിക്കുക. ഇനിയാണ് മെയിൻ ടാസ്ക്, kakka clean ചെയ്തെടുക്കണം. ഈ kakka പുഴയിൽ നിന്ന് വാരിയെടുക്കുന്നതല്ല, അപ്പോൾ അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. നമ്മൾ നന്നായി വാഷ് ചെയ്തെടുക്കണം. പിന്നെ അതുപോലെ kakka തുറന്നിട്ടുള്ള ഷെല്ലോളും അതിലുണ്ടാവും, അതായത് വെറുതെ ഇത്തൾ മാത്രം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പറക്കി കളയാം. എന്നിട്ട് നല്ല kakka മാത്രം എടുത്തിട്ട് ഒരു 2-3 പ്രാവശ്യം നന്നായി കഴുകിയെടുത്തിട്ട് മാറ്റി വയ്ക്കുക. എന്നാൽ മാത്രമേ പുഴുങ്ങുമ്പോൾ ഒരുപാട് മണ്ണും ചെളിയൊന്നും ഇല്ലാണ്ട് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ ചെയ്യാം. പുഴുങ്ങാൻ വേണ്ടിയിട്ട് കക്കയ്ക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. കക്കയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു വെള്ളം വരും. ചൂട് തട്ടുമ്പോൾ kakka തുറക്കുമ്പോൾ ആ വെള്ളം ആയിക്കോളും. അതുകൊണ്ട് എക്സ്ട്രാ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട. ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് നോക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഓപ്പൺ ആവാത്ത കക്കോളുണ്ടെങ്കിൽ ഒന്നും കൂടെ കുറച്ച് നേരം മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. kakka വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടിയിൽ ഞാൻ പറഞ്ഞില്ലേ, kakka വേവുമ്പോൾ kakka തുറന്ന അതിൽ നിന്ന് വെള്ളം ഉണ്ടാവുമെന്ന്. അത് നമുക്ക് recipe ക്ക് ആവശ്യമുണ്ട്. അപ്പം അത് അതിന്റെ തെളി മാത്രം എടുക്കുക. കാരണം അടിയിൽ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അടിഞ്ഞിട്ടുണ്ടാവും. അത് ഇപ്പോൾ ചെറിയൊരു ഇത്തളിന്റെ തരികളോ അല്ലെങ്കിൽ ചെളിയിൽ എന്തെങ്കിലും ബാക്കിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ബാക്കി വെള്ളം എടുക്കാം. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്കേനെ നമുക്ക് ഇത്തളിയിൽ നിന്ന് മാറ്റണം. ഇപ്പോൾ കറുത്ത കക്കയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ വെള്ളക്കക്കയിൽ തന്നെ കുറച്ച് ചെറിയ ടൈപ്പ് വരും. അതാണ് ഒരുപാട് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ട്. ഈ ടൈപ്പ് kakka നമുക്ക് ബുദ്ധിമുട്ടില്ല. കക്കയുടെ ഇറച്ചിയിൽ ഇതുപോലെ വേസ്റ്റ് ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് കളയാം, അല്ലാത്തവർക്ക് കുഴപ്പമില്ല, യൂസ് ചെയ്യാം. നമ്മൾ ഇങ്ങനെ അങ്ങനെ കളയാറില്ല, നോർമലായിട്ട് തന്നെയാണ് യൂസ് ചെയ്യാറ്. നമുക്കിതുവരെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. താല്പര്യമുള്ളവർക്ക് അത് വേണ്ടാന്ന് വെച്ചാൽ കളയാം. പിന്നെ നന്നായി ക്ലീൻ ചെയ്തെടുക്കുക. ഒന്നും കൂടെ ഒരു 2-3 വെള്ളത്തിൽ kakka കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ kakka കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. ഇരുമ്പാമ്പുളിയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടാണ് നമ്മൾ kakka കറി വയ്ക്കുക.
kakka നന്നായി ക്ലീൻ ചെയ്തെടുക്കുക. ഇനി ഇരുമ്പാമ്പുളി കട്ട് ചെയ്തെടുക്കുക. 4 പീസായിട്ടാണ് ഒരു ഇരുമ്പാമ്പുളി ഞാനിവിടെ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതധികം മൂക്കാത്ത ഇരുമ്പാമ്പുളിയായ കാരണം കുറച്ചധികം വേണം, അല്ലെങ്കിൽ പുളി അധികം നമ്മൾ വിചാരിച്ച പോലെ ഉണ്ടാവില്ല. പിന്നെ ഇതായാലും കറിയിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതും കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുക. ഇനി ഒരു മൺചട്ടിയിലേക്ക് ക്ലീനാക്കി വെച്ച kakka ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് പുളിക്കാവശ്യമായിട്ടുള്ള ഇരുമ്പാമ്പുളി, അതും കൂടെ ഇട്ട് കൊടുക്കുക. എരിവിന് ആവശ്യമായിട്ടുള്ള മുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന നാടൻ മുളകാണ്, ഒരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. മുളകാണ് കറിയിൽ എരിവ് കേട്ടോ കൂടുതലായിട്ട്. നമ്മൾ മുളക് പൊടി കുറവേ ചേർക്കുള്ളൂ, അപ്പോൾ അതിനനുസരിച്ച് മുളക് ചേർക്കുക. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാനിവിടെ ചേർക്കുന്നത്. കാരണം നാടൻ മുളകായതുകൊണ്ട് അത്യാവശ്യം എരിവുണ്ടാവും. പിന്നെ പാകത്തിനുള്ള ഉപ്പും ഈ ഇരുമ്പമ്പുളി വേവാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ചാറ് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക. മൂടി വെച്ച് വേവിക്കുക. ഇനി തേങ്ങ അരപ്പുണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 7-8 ചുവന്നുള്ളിയും പിന്നെ 1/2 ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ഞാനിവിടെ ചേർക്കുന്നത്. പെരിഞ്ജീരകം ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് അരച്ചെടുക്കുക. തേങ്ങ അരയ്ക്കുമ്പോൾ നല്ല മഷി പോലെ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കുക. ഇനി വേവിക്കാൻ വെച്ച കക്കയും ഇരുമ്പാമ്പുളിയൊക്കെ ഉണ്ടല്ലോ, അത് അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരച്ച അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ആ മിക്സിയിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം കറിക്ക് തിക്നെസ് ഇപ്പം തന്നെ ആയിട്ടുണ്ടാവും. പിന്നെ ഇതിൽ മെയിനായിട്ട് നമ്മൾ ചേർക്കണത് നേരത്തെ എടുത്ത് വെച്ച kakka വെള്ളമില്ലേ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതാണ് കേട്ടോ ഇതിൽ മെയിൻ ടേസ്റ്റ്. അത് പുളിക്ക് ആവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുക. ഉപ്പും പുളിയൊക്കെ നോക്കുക. ഇനിയിപ്പോൾ കറി ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ഇനി നമുക്കിത് താളിക്കണം. താളിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് താളിച്ചെടുക്കാം. സിമ്പിളായിട്ട് നമുക്ക് കക്കക്കറി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ഇത്. ഇതൊന്ന് ചൂടാറുമ്പോൾ ഒന്ന് തിക്കായിട്ട് വരും. പിന്നെ ഇരിക്കും തോറാണ് ഈ കറിയുടെ ടേസ്റ്റ്. അപ്പോൾ കക്കക്കറി റെഡിയായി. ഇനി നമുക്ക് അടുത്തത് കക്കാവെള്ളം ചമ്മന്തി. അതും ഒരു അടിപൊളി ഐറ്റാട്ടോ. അതിന് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കുറച്ച് ചുവന്നമുളക്, അതുപോലെ ചുവന്നുള്ളി, ഇതാണ് രണ്ടുമാണ് മെയിൻ. അപ്പോൾ ഇത് ചതച്ചെടുക്കുക. പിന്നെ കുറച്ച് ഒരു ചെറിയൊരു കഷ്ണം പുളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ചതച്ചെടുക്കുക. ഉണക്കമുളകിൻ്റെ അളവൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചാട്ടോ. അപ്പോൾ ഇതെല്ലാം ചതച്ചിട്ട് ഒരു ബൗളിൽ ഇട്ട് കൊടുക്കുക. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള kakka വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. ആ സംഭവം സെറ്റായി. ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാട്ടോ ഇത്. എന്നാൽ ഇത് മാത്രം കൂട്ടിയിട്ടാണെങ്കിലും നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. അത്രയും ടേസ്റ്റാണ് ഇതിന്.
ഇനി ചൂട് ചോറിൻ്റെ കൂടെ ഈ kakka വെള്ളം ചമ്മന്തിയും അതുപോലെ കക്കക്കറിയൊക്കെ സെർവ് ചെയ്യാം. ഞാനിവിടെ മൺചട്ടിയിലാണ് ഇപ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ, അല്ലാണ്ട് ഇത് ഇതിൽ കഴിക്കാനും ടേസ്റ്റാണ്. ഇത് kakka വറുത്തതാട്ടോ. ഈ recipe ഞാൻ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. ആ recipe വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചാണ്ടല്ലോ, അയ്യോ പറയാതിരിക്കാൻ പറ്റില്ല, വായിൽ വെള്ളം വരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. recipe ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് പറയാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.